ഇന്ന് പൂരി മസാല ഉണ്ടാക്കാൻ പോണ കേട്ടോ, തയ്യാറാക്കാൻ പോണം. അപ്പം അതിന് വേണ്ടിയിട്ട് മസാല ഉണ്ടാക്കുക. ചീഞ്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, കടുകിട്ട് പൊട്ടിക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് പച്ചമുളകും സവോള ഇട്ട് കൊടുക്കാം കേട്ടോ. സവോള രണ്ട് വലിയ സവോള എടുത്തിരിക്കണേ കേട്ടോ. നൈസായിട്ട് അരിഞ്ഞിട്ട് എടുത്തിരിക്കുക. നന്നായിട്ട് ഇനി നമുക്ക് മിക്സ് ചെയ്ത് വഴറ്റാം കേട്ടോ. നന്നായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് വേണം ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഒന്ന് വഴറ്റട്ടെ കേട്ടോ.
നന്നായി വഴന്നു വന്നപ്പോഴേ അതിലേക്ക് പൊടിച്ച് വെച്ച വേവിച്ച നമ്മുടെ ഉരുളക്കിഴങ്ങും ചേർത്ത് കൊടുക്കാം. അതിൽ ഒരു മുഴുവൻ ഉരുളക്കിഴങ്ങ് ഉണ്ടായിരുന്നു, അതും കൂടി പൊടിച്ചു വിട്ടാൽ അതിൽ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചൊന്ന് മിക്സ് ചെയ്യാണ് വേണ്ടത് കേട്ടോ. ഒന്ന് യോജിച്ച് വരണം. സവോളയും അതുപോലെ ഉരുളക്കിഴങ്ങും ഒക്കെ ആ മസാലയായിട്ട് നന്നായിട്ടൊന്ന് യോജിച്ച് വരണേ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം ഇതിന്. നന്നായിട്ടൊന്ന് മിക്സ്
ഓൾറെഡി ഇട്ടിട്ടുണ്ട്.
അത് മൂടി വെച്ച് നന്നായിട്ടൊന്ന് എന്താ പറയുക, യോജിച്ച് വരണം മസാല ഫുള്ള്. നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം അതിന് വേണ്ടിയിട്ട്. കാരണം നന്നായി തിളച്ച് വന്നാലാണ് നന്നായി ഒന്ന് യോജിച്ച് വരുള്ളൂ. ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് ഒന്ന് നോക്കണം കേട്ടോ. അതെ, നമ്മുടെ മസാലയൊക്കെ യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് എന്താണെന്നറിയോ? കുഞ്ഞു സ്പൂണാണേ. അപ്പോൾ അതുകൊണ്ട് 4 സ്പൂൺ പെരുംജീരകം ഒന്ന് പൊടിച്ചതെന്ന് പറഞ്ഞാൽ നൈസ് പൊടിയല്ല വേണ്ട കേട്ടോ, ഒന്ന് തരിതരിയായിട്ട് പൊടിക്കണം, അതായത് കടിക്കാൻ കിട്ടണത്. അത് 4 സ്പൂൺ ഇട്ട് കൊടുത്തു.
ഞാൻ വർത്താനം പറയല്ലേ, പറഞ്ഞതല്ല.
നന്നായിട്ട് മിക്സാക്കി. അങ്ങനെ നമ്മുടെ പൂരി മസാലയ്ക്കുള്ള മസാല ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ.
ചോദിച്ചു, അപ്പൊ പറഞ്ഞു രണ്ടെന്ന്.
അധികം വെള്ളത്തോട് കൂടിയല്ല നമ്മൾ എടുക്കണേ കേട്ടോ. ഒരു കുഴമ്പൻ പോലെയായിട്ട് എടുക്കണം, അതാണ് കൂടുതൽ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. വേണമെങ്കിൽ മല്ലിയിലുള്ളവർ അതും കൂടി ചേർക്കാം കേട്ടോ. ഇനി നമുക്ക് പൂരി തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് 3 ഗ്ലാസ്, വലിയ ഗ്ലാസ് കൊണ്ട് 3 ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഒരു 3/4 ഗ്ലാസോളം നമ്മളതിൽ ചേർക്കുന്നത് റവയാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നമ്മൾ നന്നായിട്ടൊന്ന് കുഴക്കണം കേട്ടോ. ഇതിന്റെ കുഴ എന്ന് പറയുന്നത് എന്റെ വിചാരം ചപ്പാത്തിയുടെ മാവ് കുഴക്കണ പോലെ കുഴക്കണം എന്നായിരുന്നു. പക്ഷെ അതല്ല, അതിനേക്കാളും കുറച്ചും കൂടി ഹാർഡായിട്ട് കുഴക്കണം എന്നാണ് അമ്മച്ചി പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാൻ നന്നായി ഹാർഡായിട്ട് കുഴച്ചു. ഇത് ചെറിയ ഉരുളകളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനൊരു മിൽമയുടെ കവറിൽ പരത്തി വെക്കുകയാണ്. എണ്ണ ചൂടായിട്ടുണ്ട്. പിന്നെ അതിട്ട് വെക്കാനുള്ള ടിഷ്യൂ പാത്രം ടിഷ്യൂ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചൂടായ എണ്ണയിലേക്ക് സൺഫ്ലവർ ഓയിലാട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇതങ്ങോട്ട് അങ്ങോട്ട് നന്നായിട്ടിങ്ങനെ പോളച്ച് വരും, ഒരു പോളയായിട്ട് വരും കേട്ടോ. ഇത് പൂരിയും തയ്യാർ.